അമ്പ് തിരുനാളിനോടനുബന്ധിച്ച് കോമ്പാറ അമ്പ് ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനവും സപ്ലിമെന്റ് പ്രകാശനവും നടന്നു. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം Irinjalakuda police sub inspector M S Shajan നിർവഹിച്ചു.
ഞാനും അച്ഛനുമായിട്ട് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കോമ്പാറ അടുത്ത ഫെസ്റ്റ് ഉദ്ഘാടനമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എല്ലാവർക്കും അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ സംരംഭം ഏറ്റവും മനോഹരമായ രീതിയിൽ ഇതിന്റെ സംഘാടക സമിതിക്ക് ഏറ്റവും സുരക്ഷിതത്തോടു കൂടി നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ജനറൽ കൺവീനർ ഷാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ വികാരി ഫാദർ പയസ് ചെറപ്പണത്ത് സപ്ലിമെന്റിന്റെ പ്രകാശനം നിർവഹിച്ചു.
പിണ്ടിപ്പെരുന്നാളിന്റെ ഒരു ലഹരി ഇടവക മുഴുവനും അല്ലെങ്കിൽ നാട്ടുകാർ മുഴുവനും ആവേശിച്ചു കഴിഞ്ഞു. ഇനി ഈ തിരുനാൾ തീരാതെ ഇരിഞ്ഞാലക്കുടക്കാരടങ്ങിയിരിക്കില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. അത്രയേറെ ആവേശം കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആവേശം ഉണർത്തുന്നതാണ് ഇരിഞ്ഞാലക്കുടക്കാരെ സംബന്ധിച്ചിടത്തോളം പിണ്ടിപ്പെരുന്നാൾ. ഈ തിരുനാളിന്റെ ആഘോഷം ഇടവക മുഴുവനും അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുടയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നതിന്റെ ഒരു സൂചനയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ അമ്പ് ഫെസ്റ്റിന്റെ ഓഫീസ് ഉദ്ഘാടനം. കഴിഞ്ഞ ദിവസം ടൗണില് മാർക്കറ്റിന്റെ ഭാഗത്ത് ടൗൺ അമ്പിന്റെ ഉദ്ഘാടനം നടന്നു. ഇനി വലിയങ്ങാട് വേറെ നടക്കുന്നുണ്ട്, ഇനിയും വേറെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇടവകയുടെ നാടിന്റെ നാനാഭാഗങ്ങളിലായിട്ട് ആഘോഷങ്ങൾ അരങ്ങേറുന്ന ഒരു അസുലഭമായ അസാധാരണമായ ഒരു തിരുനാൾ ആഘോഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടുത്തുള്ള നാട്ടുകാർക്കൊക്കെ വലിയൊരു സന്തോഷത്തിന്റെ അനുഭവം പങ്കുവെക്കുന്ന, കൂട്ടായ്മയുടെ അനുഭവം പങ്കുവെക്കുന്ന ഒരു തിരുനാൾ ആഘോഷമാണ് ഇവിടെ ഇനി നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വലിയ തീക്ഷ്ണതയോടുകൂടിയും ആവേശത്തോടുകൂടിയും ആകാംക്ഷയോടുകൂടിയും ഇനി എന്താണ് നടക്കുന്നത്, എവിടേക്കാണ് നടക്കാൻ പോകുന്നത് എന്നിങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നത്. ഓ എവിടെയായാലും ഒരു തിരുനാൾ കമ്മിറ്റി ഓഫീസ് അല്ലെങ്കിൽ അതിന്റെ ഒരു കാര്യത്തിൽ പറയുമ്പോഴേക്കും നിറച്ച ആളുകളാണ്. വേറെ ചില സ്ഥലങ്ങളൊക്കെ ആഘോഷം നടത്തുമ്പോ ഓഫീസ് ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കും ഒരു മനുഷ്യൻ കാണില്ല, അതിന്റെ കൺവീനർ മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, പ്രസംഗിക്കുന്ന ആൾ മൈക്ക് പിടിച്ചു നിൽക്കും. ഇവിടെ അങ്ങനെയല്ല, എല്ലായിടത്തും സീറ്റ് നിറച്ച ആൾക്കാരുണ്ട്, ചുറ്റും കൂടുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പിണ്ടിപ്പെരുന്നാൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഭാരതം എന്ന് കേട്ടാൽ ആ അഭിമാനപൂരിതരാകണം നമ്മൾ, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് വള്ളത്തോൾ പാടിയിട്ടുണ്ട്. ആ ഒരു അവസ്ഥയാണ് നമുക്കും പിണ്ടിപ്പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ചോര തിളയ്ക്കും. തീർച്ചയായിട്ടും നല്ലതാണ്, അങ്ങനത്തെ ആഘോഷങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ആഘോഷങ്ങൾ ഭംഗിയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ചാലക്കുടിയിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെയുള്ള ആഘോഷം. ആ രീതിയിലേക്ക് നമ്മളങ്ങ് വളരുകയാണ് ഇപ്പോൾ. അവിടെ എല്ലാ ഭാഗത്തും ചാലക്കുടിയിലായിരിക്കുമ്പോൾ സകല ഭാഗം, ടൗൺ മാത്രമല്ല, അതിന് പുറത്തേക്കും എല്ലായിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ ആഘോഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ വലിയ ആഘോഷം പള്ളിയുടെ ഭാഗത്ത് ടൗണിൽ നടക്കും. അപ്പൊ അങ്ങനെ ധാരാളം ആഘോഷങ്ങൾ അതുപോലെ തന്നെ ആയിട്ട് മാറുകയാണ്. അപ്പൊ എന്തായാലും അങ്ങനെ സന്തോഷിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും സന്തോഷിക്കട്ടെ. സന്തോഷിക്കുമ്പോൾ ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാകും, എല്ലാവർക്കും കൂട്ടായ്മ ഉണ്ടാകും, അക്രമങ്ങൾ ഇല്ലാതായി തീരും, അനീതി ഇല്ലാതായി തീരും. അപ്പൊ അങ്ങനെ സന്തോഷിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ. അതിന് അതിനുള്ളൊരു അവസരം ഈ അമ്പ് ഫെസ്റ്റ്, കോമ്പാറ അമ്പ് ഫെസ്റ്റ് എന്നെ ഒരുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിന്റെ ഭാരവാഹികൾക്കെല്ലാം എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ടും ഇതെല്ലാം ഭംഗിയായി തീരട്ടെ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ബാബു നെയ്യൻ, കെൽവിൻ പോൾ, അനീഷ് ആന്റോ, റിജു കാളിയങ്കര, മാർട്ടിൻ ഡേവിസ് എന്നിവർ ആശംസകൾ നേർന്നു. ടോണി ചെറിയാടൻ നന്ദി പറഞ്ഞു. പിയൂസ് ചക്കാലയ്ക്കൽ, മിനി കാളിയങ്കര എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.